ഈ ചിത്രം കാണുമ്പോൾ തെല്ലബീബാണെന്ന് പറയാൻ ഒരുപക്ഷെ ചിലർക്കെങ്കിലും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി ഇറാൻ ആരംഭിച്ച ഇസ്രയേലിന് നേരെയുള്ള തിരിച്ചടികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആറാം ഗ്രൂപ്പ് മിസൈലുകളും ഇസ്രയേലിൽ ഹിറ്റ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അത്ഭുതകരമായ കാര്യം, ഇന്ന് റഷ്യയുടെ സോഷ്യൽ മീഡിയ ചാനലുകളെല്ലാം പുറത്തുവിടുന്ന പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്. അത് ഇസ്രയേലിന്റെ അറബി സൈനിക സ്പോക്സ്മാന്റേതാണ്. അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൈകൾ വിറച്ചുകൊണ്ടിരിക്കുന്നു. ഈ വിറച്ച കൈ കാണാതിരിക്കാൻ അദ്ദേഹം പാൻസിന്റെ പോക്കറ്റിലേക്ക് കൈയിടുന്ന ഈ വിചിത്രമായ വീഡിയോ വരെ സോഷ്യൽ മീഡിയകളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം പരിഭ്രമിക്കുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിശക്തമായിരുന്നു ഇറാന്റെ തിരിച്ചടി എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തിരിച്ചടിയിൽ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രാലയം, അതേപോലെ തന്നെ അവരുടെ ആറ്റോമിക് റിസർച്ച് സെന്റർ, അതോടൊപ്പം തന്നെ നവാത്തീൻ എന്നറിയപ്പെടുന്ന ഏറ്റവും നൂതന സംവിധാനങ്ങളുള്ള ഇസ്രയേലിന്റെ എയർബേസ്, F-35, F-16, F-15 തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ, അതുപോലെ തന്നെ അവരുടെ കാർഗോ വിമാനങ്ങൾ, അന്തരീക്ഷത്തിൽ വെച്ച് ഇന്ധനം നിറക്കാൻ ഉപയോഗിക്കുന്ന പ്രത്യേക തരം വിമാനങ്ങൾ, ഇതെല്ലാം നിലകൊള്ളുന്ന പ്രധാനപ്പെട്ട എയർബേസ് ആക്രമിച്ചു. ഇതിൽ F-35 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ തകർന്നു എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. അതേസമയം ഈ ഇറാന്റെ വ്യോമ മേഖല ഇപ്പോൾ പ്രൊട്ടക്ട് ചെയ്യാൻ ഇറാന് സാധിച്ചു എന്നത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം വലിയ ചതിയിലൂടെയായിരുന്നു ഇറാന്റെ നഗരങ്ങളിൽ ഇസ്രായേൽ ആക്രമണ താണ്ഡവം നടത്തിയത്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയായിരുന്നു ഈ ആക്രമണം നടന്നിരുന്നത് എന്ന് നമുക്കറിയാം. ഈ ആക്രമണം ഇറാൻ പ്രതീക്ഷിക്കാതിരിക്കാൻ വേണ്ടി ഈ അമേരിക്കയുമായുള്ള നെഗോസിയേഷൻ, അവരുമായുള്ള ചർച്ചകളെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മറുഭാഗത്ത് ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നത്. ഒരു ഭാഗത്ത് മൊസാദ് ഇറാന്റെ ടെറിട്ടറിയിൽ നിന്ന് തന്നെ ആക്രമണത്തിനുള്ള കോപ്പ് കൂട്ടുകയായിരുന്നു. അതുപോലെ അമേരിക്കയുമായുള്ള ചർച്ചകളുടെ ഭാഗമായി ഇറാന്റെ സൈനിക തലവന്മാർ ഒരു ഭാഗത്ത് ചർച്ച നടത്തുന്നു. ഇതെല്ലാം ചതിയിലൂടെ സംഘടിപ്പിച്ച കാര്യമാണെന്ന് ഇറാൻ അറിഞ്ഞില്ല. അതിശക്തമായ ആക്രമണമുണ്ടായി. അവരുടെ സൈനിക തലവന്മാരിൽ പ്രധാനപ്പെട്ട ലീഡർമാരിൽ പലരും മരണപ്പെടുകയുണ്ടായി. അതിനെതിരെയുള്ള ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ ഇസ്രയേലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഈ ആക്രമണം തിരിച്ചടി ആരംഭിച്ച ഘട്ടം മുതൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും സജീവമായി കഴിഞ്ഞു എന്നത് അത്ഭുതം തന്നെയാണ്. ഈ കാണുന്നത് ഇറാന്റെ ആകാശമാണ്. ഈ ആകാശരംഗത്ത് ഇസ്രയേലിന്റെ മിസൈലുകളെയും അതുപോലെ തന്നെ ഡ്രോണുകളെയും തകർക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ രൂപത്തിലുള്ള ശക്തമായ പ്രതിരോധം വീണ്ടെടുക്കാൻ ഇപ്പോൾ ഇറാന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ ആക്രമണങ്ങൾ നമുക്കറിയാം, 90-ലധികം 100ഓളം ഇസ്രായേലികൾക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഇത് തന്നെ അതിശക്തമായ സൈറൻ മുഴങ്ങി ആളുകളെല്ലാം ബങ്കറിലേക്ക് ഒളിച്ചു എന്ന് നമുക്കറിയാം. അങ്ങനെ ആളുകൾ രക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത്രയും വലിയ അപകടം ഉണ്ടാകുന്നത് എന്നത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രവുമല്ല, തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഇപ്പോൾ ആളുകളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേലിന്റെ സുരക്ഷാ സൈനികർ. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുന്നു. മാത്രമല്ല, ധാരാളം ആളുകളെ കാണാതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഇപ്പോൾ ഇസ്രയേലും എത്തിയിരിക്കുകയാണ്. നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രയേൽ വിട്ടു മറ്റൊരിടത്തേക്ക് നീങ്ങിയെന്ന വാർത്തയും വന്നിട്ടുണ്ട്. കാരണം ഇറാന്റെ തിരിച്ചടി തീർച്ചയായും ഉണ്ടാകുമെന്ന കാര്യം അവർക്കറിയാം. അതേസമയം ഇവിടെ ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ഫ്രാൻസ് പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ മിഡിൽ ഈസ്റ്റിൽ എല്ലാത്തിനും തയ്യാറായി നിൽക്കുകയാണ് എന്നാണ്. എന്തായാലും ഇറാൻ അനുകൂലമായ നീക്കങ്ങളാവുകയില്ല ഈ ഫ്രാൻസിന്റെ ഭാഗത്ത് ഉണ്ടാവുക എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ബ്രിട്ടൻ മറ്റൊരു ഭാഗത്ത് ഇതിനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റഷ്യ സെക്യൂരിറ്റി കൗൺസിൽ ഈ കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ബ്രിട്ടനും കൂടെ ഇതിൽ പങ്കുണ്ട്, അവരുടെ രഹസ്യാന്വേഷണ വിഭാഗം ചേർന്നാണ് ഇറാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ ബ്രിട്ടൻ അത് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു ഘട്ടങ്ങളിൽ തീർച്ചയായും ബ്രിട്ടന്റെ ഭാഗത്ത് പിന്തുണയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഈ ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, പക്ഷേ ഇസ്രയേലിനെ സുരക്ഷിതമായി നിർത്താൻ അവസാനം വരെ ഞങ്ങൾ പോരാടുമെന്നാണ്. എന്തായാലും ഈ യൂറോപ്പ് ഈ വിഷയത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ, കാരണം ഇറാന്റെ തിരിച്ചടി എന്ന് പറയുന്നത് പെട്ടെന്ന് അവസാനിക്കുന്നതായിരിക്കുകയില്ല. കാരണം ഇറാനെ ഈ ആക്രമണങ്ങളെ കൊണ്ടൊന്നും പരാജയപ്പെടുത്താനോ ഇല്ലാതാക്കാനോ ഇസ്രയേലിന് കഴിയില്ല. കാരണം അവരുടെ ആയുധ ശേഖരങ്ങളെല്ലാം ഭൂമിക്കടിയിലാണ്. ഇപ്പോൾ ഭൂമിക്കടിയിലുള്ള കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ലക്ഷ്യം വെച്ച ആണവ റിയാക്ടറിനെ കുറിച്ച് തന്നെ ഇറാൻ പ്രതികരിച്ചു കഴിഞ്ഞു. ഈ ആണവ റിയാക്ടറിന്റെ ഭൂമിയുടെ ഉപരിതലം മാത്രമാണ് ഇസ്രയേലിനെ ആക്രമിക്കാൻ കഴിഞ്ഞത്. അത് എത്രയോ താഴെയാണ് ഈ റിയാക്ടർ ഉള്ളത്, അതിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് കൃത്യമായി അവർ പറഞ്ഞു. അതേസമയത്ത് അതിന്റെ പുറഭാഗങ്ങളിൽ മാത്രമാണ് ആക്രമണം നടന്നിട്ടുള്ളൂ എന്നാണ്. അതിൽ നിന്ന് എന്തെങ്കിലും ലീക്കേജുകളോ അല്ലെങ്കിൽ റേഡിയേഷനോ അങ്ങനെയുള്ള യാതൊരു സാഹചര്യങ്ങളും ഇപ്പോൾ ഇല്ല എന്ന് അവർ ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറയുന്നത് യൂറോപ്പ് എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്രയേലിന് അനുകൂലമായ നീക്കം നടത്തിയാലാണ് അവിടെ റഷ്യക്ക് പ്രതികരിക്കാനുണ്ടാവുക. റഷ്യ അതിശക്തമായ രൂപത്തിൽ തന്നെ ആണവായുധങ്ങളെല്ലാം സജ്ജീകരിക്കാൻ വേണ്ടി അവരുടെ സൈനികരെ വിളിച്ച് ഇന്നലെ സജ്ജമാകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇറാൻ ഇസ്രയേൽ എന്ന വിഷയം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ യൂറോപ്പാണ് റഷ്യയിൽ ഉക്രൈനെ ഉപയോഗപ്പെടുത്തി ആക്രമണങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് റഷ്യക്കറിയാം. പക്ഷെ ആ യൂറോപ്പ് ഇറാനിൽ ഇങ്ങനെയുള്ള ഒരു ആക്രമണത്തിന് നീങ്ങുമ്പോൾ ഒരു പക്ഷേ റഷ്യ സൈനികപരമായി തന്നെ യൂറോപ്പിനെതിരെ നീങ്ങാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ നീങ്ങുന്ന ഘട്ടം വന്നാൽ തീർച്ചയായും അത് ഒരു ലോക യുദ്ധത്തിലേക്ക് തന്നെ എത്തും. ഇറാനുമായിട്ടുള്ള ഈ സംഘർഷം അങ്ങനെയുള്ള തലങ്ങളിലേക്ക് നീങ്ങുമോ എന്ന വലിയ ആശങ്കയുണ്ട്. ഉക്രൈനിലെയും ഗസയിലെയും ഒക്കെ യുദ്ധമാണ് ഇതിന്റെയൊക്കെ ഒരു ആദ്യ പടിയായി ആരംഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഓരോ കാരണങ്ങളായി മാറുകയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ഏതെങ്കിലും ആ പരിസരത്തുള്ള രാഷ്ട്രങ്ങളുണ്ടെങ്കിൽ ആ രാഷ്ട്രങ്ങളുടെ സൈനിക താവളങ്ങളും പ്രധാന കേന്ദ്രങ്ങളും ഞങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ്. ഒരുപക്ഷെ അറബ് രാഷ്ട്രങ്ങളെ ഏതെങ്കിലും ഉപയോഗപ്പെടുത്താൻ ഇസ്രയേലോ അമേരിക്കയോ ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്ക തന്നെ അവരുടെ അറബ് രാഷ്ട്രങ്ങളിലുള്ള ഇത്തരത്തിലുള്ള താവളങ്ങൾ ഉപയോഗിച്ചാൽ ആ രാഷ്ട്രങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമിക്കുന്ന സാഹചര്യം എന്നാൽ പശ്ചിമേഷ്യയിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകും. ഒരുപാട് ആളുകൾ ഈ പ്രതിസന്ധിയിൽ കുടുങ്ങിപ്പോകുമെന്ന് നമുക്കറിയാം. എന്തായാലും അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ എത്താതിരിക്കട്ടെ. സമാധാനപരമായി യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ. അക്രമികൾക്ക് പാഠമുണ്ടാകട്ടെ എന്ന് മാത്രം നമുക്ക് ഇവിടെ ആഗ്രഹിക്കാം.